കാർഷിക ജില്ലയുമാണ്. 80%-ലധികം ജനങ്ങൾ കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജില്ലയെന്ന പ്രത്യേകതയും idukki ജില്ലയ്ക്കുണ്ട്. ഏതാണ്ട് കേരളത്തിൽ നടക്കുന്ന ഏലം കൃഷിയുടെ 80%-ലധികവും കൃഷി ചെയ്യുന്നത് idukkiയിലാണ്. കുരുമുളകിൻ്റെ കാര്യത്തിലും ഏതാണ്ട് പകുതിയിലധികവും കൃഷി ചെയ്യുന്നത് നമ്മുടെ idukki ജില്ലയിലാണ്. തേയിലയുടെ 70%-ലധികം കൃഷി ചെയ്യുന്നത് ഇവിടെയാണ്. കൊക്കോ കൃഷിയുടെ 65%-ലധികവും കൃഷി ചെയ്യുന്നത് idukkiയിലാണ്. കരിമ്പ് കൃഷിയുടെ വിസ്തൃതിയിൽ നേരത്തെ മറ്റ് ചില നദീതടങ്ങളുമായി ബന്ധപ്പെട്ടെല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ കരിമ്പിൻ്റെ കാര്യത്തിലാവുമ്പോഴും അത് ഏതാണ്ട് 78% idukki ജില്ലയിലെ മറയൂർ, കാന്തല്ലൂർ മേഖലയിലാണ് കൃഷി ചെയ്യുന്നത്. ശീതകാല പച്ചക്കറികളുടെ ഹബ്ബ് എന്ന വിശേഷണവും idukki ജില്ലയ്ക്കുണ്ട്. ഇങ്ങനെല്ലാം കേരളത്തിലെ മറ്റ് ഏത് ജില്ലകളെക്കാളും കൃഷിയുടെ കാര്യത്തിൽ വലിയ പ്രാധാന്യമുള്ള ഒരു ജില്ലയാണ് idukki ജില്ല. എന്നാൽ ആ idukki ജില്ലയിൽ ഇന്ന് കൃഷിയുടെ കാര്യത്തിലുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം കേരളത്തിലെ മറ്റു പ്രദേശങ്ങളുണ്ടായിരിക്കുന്നത് പോലെ ഈ ഉഷ്ണതരംഗവും കാലാവസ്ഥയുടെ വ്യതിയാനവും ഈ ചൂട് കൂടിയതുമെല്ലാം കാർഷിക മേഖലയ്ക്ക് വലിയ പ്രതിസന്ധിയും പ്രയാസവും സൃഷ്ടിച്ചിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനമായി idukkiയിൽ ഏലം കൃഷി, നേരത്തെ സൂചിപ്പിച്ച idukkiയുടെ പ്രാധാന്യവും പ്രത്യേകതയും അനുസരിച്ച് നിരവധിയായ വിളകളുടെ കാര്യം ഞാൻ പറഞ്ഞു, അതെല്ലാം നമുക്ക് വലിയ പ്രതിസന്ധി ഉണ്ടായി. ഏലത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ആ സസ്യം വളരെ ഒരു കരുത്തോടെ നിൽക്കുന്നതല്ല, ഒരു ദുർബലമായ സസ്യങ്ങളുടെ പട്ടികയിലാണ് അത് വരുന്നതെല്ലാം. അതുകൊണ്ട് തന്നെ വേനലിനെ അങ്ങനെ കടുത്ത ചൂടിനെ അതിജീവിച്ച് നിൽക്കുക എന്നുള്ളത് പ്രയാസമാണെന്നുള്ളത് കൊണ്ട് അത് വളരെ വേഗത്തിൽ തന്നെ കരിഞ്ഞ് ഉണങ്ങിപ്പോകുന്ന അവസ്ഥയിലേക്കെത്തി. വലിയ നഷ്ടമാണ് അതിൻ്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്നത്. ശ്രീ റോഷി അഗസ്റ്റിനും ഇവിടെ നിന്നുള്ള MLA-മാർ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം ഇവരും തന്നെ ഈ കാര്യത്തിലുള്ള ഒരു ഇടപെടൽ അത്യാവശ്യമാണ് എന്ന് ഉന്നയിക്കുകയുണ്ടായി. ഈ ഇരിക്കുന്ന MLA-മാരെല്ലാം Shri M M Mani, Shri Vazhoor Soman, Shri Raja, ഇവരെല്ലാവരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കമ്മിറ്റി, രാഷ്ട്രീയ പാർട്ടികൾ, കർഷക സംഘടനകൾ എല്ലാവരും ഇക്കാര്യത്തിലുള്ളൊരു ഇടപെടൽ ആവശ്യമാണ് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ഗവൺമെന്റ് ഇക്കാര്യം ഗൗരവതരമായി പരിശോധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചെറിയ സമയം കൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ പരിശോധിക്കാൻ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തുകയുണ്ടായി. idukkiയിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കൃഷി വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാർ കാർഷിക ബ്ലോക്കുകളുടെ അടിസ്ഥാനത്തിൽ കർഷകരെ നേരിൽ കണ്ട് കൃഷിനാശത്തിന്റെ കാര്യങ്ങൾ നേരിൽ ബോധ്യപ്പെടുകയും അതിൻ്റെ അളവ് തിട്ടപ്പെടുത്തുകയും വേണം എന്ന് പറഞ്ഞു. പ്രാഥമികമായ ഒരു അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് ഏതാണ്ട് ഒരു 257 കോടിയോളം രൂപയുടെ നഷ്ടം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ്. idukki ജില്ലയുടെ മാത്രം കണക്കെടുക്കുമ്പോൾ വലിയ നഷ്ടത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ ഏതാണ്ട് 257 കോടി രൂപ കേരളത്തിലെ നഷ്ടത്തിന്റെ കണക്ക്, ഞാൻ പറഞ്ഞൊരു പ്രാഥമികമായ കണക്കാണ്. അവിടെ തന്നെ ഏതാണ്ട് 175 കോടിയോളം അധികം രൂപ idukkiയിൽ നഷ്ടമുണ്ടായതാണ് കണക്കാക്കുന്നത്. അത് വീണ്ടും കൂടാനാണ് അതിന് സാധ്യത. ഏലത്തിന്റെ കാര്യത്തിൽ ആവർത്തന കൃഷിക്ക് സഹായം ലഭ്യമാവുക എന്നതുൾപ്പെടെയുള്ളത് പ്രശ്നമാവുന്നു. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഏലച്ചെടി പട്ടുപോയിരിക്കുന്നു, അല്ലെങ്കിൽ കരിഞ്ഞു ഉണങ്ങിപ്പോയിരിക്കുന്നു.
നാളെ കൃഷി ചെയ്യണമെങ്കിൽ അതിന്റെ തൈയില്ല, അതിന്റെ തട്ട വാങ്ങിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെല്ലാം കൂടി കണക്കെടുക്കുമ്പോൾ ഇതിനേക്കാൾ വലിയ ഒരു ബുദ്ധിമുട്ടിലേക്കാണ് ഈ ഫിഗർ അതിനപ്പുറത്തേക്കെല്ലാം മാറുന്നതായിട്ടായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഒരു വലിയ നഷ്ടം ഇതിലേക്കുണ്ടായി. ഏലത്തിന്റെ കാര്യത്തിൽ ഏതാണ്ട് 16,220 ഹെക്ടർ സ്ഥലത്ത് ഏലകൃഷി നശിച്ചതായിട്ടാണ് ഉണ്ടായി. രാവിലെ ഞങ്ങൾ ചില ഇടങ്ങൾ കണ്ടു. ആ കൃഷിയിടങ്ങൾ കാണുമ്പോഴും എല്ലാവർക്കും ബോധ്യപ്പെടുന്നതാണ്. മാധ്യമങ്ങളടക്കമുള്ളവരെല്ലാം അത് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വലിയ നഷ്ടം കർഷകർക്കുണ്ടായിട്ടുണ്ട്. ചിലയിടങ്ങളിലെല്ലാം ഏലച്ചെടി നിൽക്കുന്നുണ്ടാവാം, പക്ഷേ അതിൽ നിന്ന് ഉൽപാദനം ലഭ്യമാവുക, അതിൽ നിന്ന് നല്ല വിളവ് കിട്ടുക എന്നുള്ളത് പ്രയാസമാണ്. അങ്ങനെ നിൽക്കുന്നതിന്റെ 20% പോലും മതിയായ വണ്ണം വിളവ് കിട്ടാനുള്ള സാധ്യതയില്ല എന്നാണ് കാർഷിക സർവകലാശാലയിലെ ശാസ്ത്രജ്ഞരടക്കമുള്ള കൃഷി വകുപ്പിന്റെ സംഘം പരിശോധിച്ചതിൽ നിന്ന് ബോധ്യപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് വലിയ നഷ്ടമാണ് ഈ കാര്യത്തിലെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഇക്കാര്യത്തിൽ എങ്ങനെയെല്ലാം ഇടപെടാൻ കഴിയും എന്നുള്ളത് ഞങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു. കൃഷിയുടെ കാര്യത്തിൽ ഏലം കൃഷിക്ക് തന്നെയും 100 കോടിയിലധികം രൂപ, മറ്റെല്ലാ കൃഷിയോടും ചേർത്തിട്ടാണ് നമ്മൾ 175 പറയുന്നതെങ്കിലും പൂർണ്ണമായി നശിച്ചതിന്റെ പ്രാഥമികമായ കണക്ക് തന്നെ 100 കോടിക്ക് അപ്പുറത്തേക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ആവർത്തന കൃഷിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, അതിന് തട്ടം കിട്ടാനുള്ള പ്രയാസങ്ങൾ, ഇതെല്ലാം കൂടി കണക്ക് ഇപ്പോൾ എടുത്തിരിക്കുന്ന ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തിട്ട് കൃഷി ഇറക്കുമ്പോൾ ഉണ്ടായിരിക്കുന്നത് അത് തിരിച്ചടയ്ക്കാൻ വയ്യാതെ വരുന്നതിനുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം വരുമ്പോഴേക്കും ഈ എമൗണ്ട് വലുതായിട്ട് വർദ്ധിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തട്ട ഇപ്പോൾ ലഭ്യമല്ലാത്ത സ്ഥിതിയുണ്ട് എന്ന് കർഷകർ പറയുന്നുണ്ട്. വലിയ വില അതിന് കൊടുക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ടാവുന്നുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഉദ്യോഗസ്ഥരുടെ സംഘം നൽകിയ റിപ്പോർട്ടുണ്ടായത്. അതിനെ തുടർന്ന് ജില്ലയിലെ കൃഷി ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് ജില്ലാ കൃഷി ഓഫീസർ അടക്കമുള്ളവർ സന്ദർശിച്ചു. കൃഷി വകുപ്പ് ഡയറക്ടർ ശ്രീ സാംബശിവറാവു IAS നേതൃത്വത്തിലുള്ള അവർ ഈ കാര്യം മേഖലകൾ സന്ദർശിക്കുകയുണ്ടായി. ഇന്ന് കാലത്ത് മുതൽ ശ്രീ റോഷി അഗസ്റ്റിൻ ആദരണീയനായ ജലവിഭവ മന്ത്രിയും ശ്രീ വാഴൂർ സോമൻ, ശ്രീ MM മണി, ശ്രീ രാജ, ഞങ്ങളെല്ലാവരും ഈ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, കർഷക സംഘടനാ ഭാരവാഹികൾ എല്ലാവരും കൃഷിയിടങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കർഷക സംഘടനകളുടെയും പ്രതിനിധികളുമായി കൃഷിയിടങ്ങളിൽ വെച്ചെല്ലാം ആശയവിനിമയം നടത്തുകയുണ്ടായി. നമുക്ക് idukki ജില്ലയെ വരൾച്ച ബാധിത ജില്ലയായി പ്രഖ്യാപിക്കണം എന്ന് കൃഷിക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. നമുക്ക് ചില മാനദണ്ഡങ്ങളെല്ലാം അതിനുണ്ട്. സൗത്ത് വെസ്റ്റ് മൺസൂണിന്റെയും നോർത്ത് ഈസ്റ്റ് മൺസൂണിന്റെയും എല്ലാം കണക്കെടുത്തുകൊണ്ടാണ് നമുക്ക് ഈ വരൾച്ച ബാധിത ഇതിലേക്കെല്ലാം പോകുന്നത്. South west monsoon, north east monsoon, അതെല്ലാം മഴക്കാലം, ആ മഴക്കാലത്തിന്റെ അളവ്, അതിനെല്ലാം കണക്ക് കൂട്ടിക്കൊണ്ടുള്ള ചില മാനദണ്ഡങ്ങളെല്ലാം ഉണ്ട്. ആ മാനദണ്ഡങ്ങളുടെ ചില വരൾച്ച ബാധിത ജില്ലയായി പ്രഖ്യാപിക്കുന്നതിനുള്ള തടസ്സങ്ങൾ കേന്ദ്രം വെച്ചിരിക്കുന്ന ചില മാനദണ്ഡങ്ങളാണ്. 15-ാം ധനകാര്യ കമ്മീഷന്റെ മുമ്പാകെ നമ്മുടെ സംസ്ഥാനം മാത്രമല്ല നിരവധിയായ സംസ്ഥാനങ്ങൾ ഈ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. മാനദണ്ഡങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നാടിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ മാനദണ്ഡങ്ങൾ ഇന്നത്തെ യാഥാർത്ഥ്യങ്ങളെ ബോധ്യപ്പെട്ടുകൊണ്ടുള്ള മാറ്റങ്ങൾ വരുത്തുകയും ആവശ്യമായ സഹായങ്ങൾ എത്തിക്കുകയും വേണം.
ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവും എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ ഒരു കെട്ടുകഥയൊന്നും അല്ല, അത് നമ്മുടെ മുമ്പിലൊരു യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിലുണ്ട്. അത് നമ്മുടെ തീരത്തടിക്കുന്ന ഒരു കാറ്റായാലും തീരമേഖലയെ തകർത്തെറിയുന്ന കടലാക്രമണങ്ങളായാലും ഇന്ന് മലയോര മേഖലയിൽ നമ്മൾ അനുഭവിക്കുന്ന ഈ രൂക്ഷമായ വരൾച്ചയും കൃഷി അപ്പാടെ കരിഞ്ഞുണങ്ങുന്നതുമെല്ലാം ഇതിന്റെ ഭാഗമാണ്. അങ്ങനെ ഇതിന്റെ ഭാഗമാണെന്ന് പറയുമ്പോൾ കേവലമായി നമ്മളത് പറഞ്ഞു പോവുക അല്ല ചെയ്യേണ്ടത്. എന്തെല്ലാമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇടപെടലുകൾ തീർക്കേണ്ടത്? അവരുടെ ദീർഘകാലത്തേക്കുള്ള നടപടികൾ ആവശ്യമുണ്ട്, അടിയന്തരമായി ചെയ്യേണ്ടുന്ന കാര്യങ്ങളുണ്ട്. അപ്പൊ ദീർഘകാലത്തേക്കുള്ള നടപടികൾ കൃഷിക്കാർ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് ഇത്തരം ഇടങ്ങളിൽ ജലസംഭരണത്തിന്റെ കാര്യം ഉണ്ടാവുക, ചെറിയ ചെറിയ തോടുകളും കുളങ്ങളും ഒക്കെ സംരക്ഷിച്ച് നിർത്തിക്കൊണ്ട് വാട്ടർ ബെഡ് താണു പോകാതെ സംരക്ഷിക്കാൻ കഴിയുക, അതോടൊപ്പം തന്നെ കൂടുതൽ ജലസേചന മാർഗങ്ങൾ എങ്ങനെയാണ് എത്തുക, എങ്ങനെയാണ് കൃഷിയിൽ അതിനെ ഈ ആധുനിക രീതിയിലുള്ള ജലസേചന സൗകര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് കൃഷിയെ മെച്ചപ്പെടുത്താൻ കഴിയുക, ഇതൊക്കെ നമുക്ക് ഇനങ്ങൾ വലിയ വരൾച്ചയെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഇനങ്ങൾ വികസിപ്പിച്ചെടുക്കേണ്ടതല്ലേ? അത്തരം ഇനങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ നമ്മുടെ സയന്റിഫിക് കമ്മ്യൂണിറ്റി, ശാസ്ത്ര സമൂഹം, സർവകലാശാലകൾ അവരൊക്കെ ഇടപെടുക. ഇതെല്ലാം നമുക്കൊരു ഇന്ന് നാളെ ചെയ്യേണ്ടതല്ല, എന്നാൽ വരുന്ന ആളുകളിൽ അടുത്ത വരുന്ന വളരെ പെട്ടെന്ന് തന്നെ ഉള്ള കൃഷിക്ക് സഹായമാവുന്ന തരത്തിലേക്കുള്ള ഒരു പാക്കേജ് ഓഫ് പ്രാക്ടീസും നമുക്ക് അത്യന്താപേക്ഷിതമാണ്. കൃഷി എങ്ങനെയെല്ലാമാണ് കൃഷിയുടെ കാര്യത്തിൽ, ഏലത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല മറ്റിനങ്ങളെയും വരൾച്ചയെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഇനങ്ങളെ, ഒരുപാട് നാളുകൾ വേണ്ടാത്ത വിളവ് കിട്ടുന്ന ഇനങ്ങൾ, ഇതൊക്കെ പലയിടങ്ങളിലും നമ്മൾ വികസിപ്പിച്ചിട്ടുണ്ട്. കുട്ടനാട് അടക്കമുള്ള മേഖലകളിൽ നമുക്ക് നമ്മൾ ഇതേപോലെയാണ് ചില നെല്ലിനങ്ങൾ നമ്മൾ വികസിപ്പിച്ചെടുക്കുന്നത്. അതേപോലെ idukki പോലെ അല്ലെങ്കിൽ മറ്റ് ജില്ലകളിലും ചെറിയ സമയങ്ങൾ കൊണ്ടും വരൾച്ചയെ പ്രതിരോധിക്കാൻ കഴിയുന്ന വിത്തിനങ്ങളെയും തൈകളും ഒക്കെ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ഗവേഷണ സ്ഥാപനങ്ങൾ അവിടെ ഇടപെടേണ്ടത്. ഇതൊക്കെ കുറച്ച് ദീർഘകാലമായി ലഭ്യമാവേണ്ടുന്ന സഹായങ്ങളാണ്. പക്ഷേ എന്നാൽ വളരെ അടിയന്തരമായി സഹായിക്കേണ്ടത് എങ്ങനെയാണ്? ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങൾ കണക്കെടുക്കുന്നു, അതിന്റെ പരിഹാരം ഉണ്ടാവുന്നു, കർഷകർക്ക് സഹായം ഉണ്ടാവുന്നു. ആ സഹായത്തിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരിന് ഒരുപാട് പരിമിതികളുള്ള മേഖലയാണിത്. കുറെ നമുക്ക് കമ്മ്യൂണിറ്റി ബോർഡുകളുണ്ട്. ഇപ്പോൾ coffee board, tea board, spices board, കുറേയേറെ ബോർഡുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ ബോർഡുകൾ ഫലപ്രദമായി ഇക്കാര്യത്തിൽ ഇടപെട്ടേ മതിയാവുകയുള്ളൂ. കേവലമായ ഒരു സംവിധാനം മാത്രമായി അതങ്ങനെ ഒതുങ്ങിയിരുന്നാൽ കർഷകർക്ക് സഹായകമായി നിൽക്കുകയില്ല. അപ്പൊ